Trivandrum Pattam Pottakkuzhi ജംഗ്ഷനിൽ നിന്ന് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ഏരിയയാണ് ആദർശ് നഗർ. ആദർശ് നഗറിനകത്ത് നമുക്കൊരു വീടടക്കം ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് 11.25 cent സ്ഥലമാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു വലിയൊരു വീടുണ്ട്. വീട് വന്നിട്ട് പഴയതാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ വീടിന് വില കണക്കാക്കുന്നില്ല. പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. AN 40, അതായത് ആദർശ് നഗർ 40 എന്ന് പറയുന്ന നമ്പർ നോക്കി വന്നു കഴിഞ്ഞാൽ വീട് ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം. എന്നാലും ഞാൻ ഒരു ആക്സസ് പറഞ്ഞുതരാം. നമുക്ക് പൊട്ടക്കുഴിയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പട്ടത്തുനിന്ന് വരുമ്പോൾ പൊട്ടക്കുഴി ജംഗ്ഷൻ, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് വരുമ്പോൾ റോഡ് രണ്ടായിട്ട് പിരിയും. അവിടെ നിന്ന് താഴോട്ടുള്ള റോഡ്, അതായത് ആനടിയിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡ്, ആനടിയിൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ലോ കോളേജിലേക്ക് നമുക്ക് പോകാം. ആ റോഡ് താഴേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് ദൂരം തന്നെ വരുമ്പോൾ ഇടത്തോട്ട് ആദർശ് നഗർ എന്ന് പറഞ്ഞ ബോർഡ് കാണാൻ സാധിക്കും. അതിൻ്റെ ആ റോഡ് തിരിയുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു ഫ്ലാറ്റ് കാണാം. അവിടെ ഒരു അർജുൻ അസോസിയേറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് ഒരു ബോർഡെല്ലാം കാണാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ആദർശ് നഗർ വഴി കയറി വരാം. അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. നമുക്ക് ആ റോഡ് വഴിയാണ് കയറി വരുന്നത്. അതിൽ കയറുമ്പോൾ രണ്ടാമത്തെ ലെഫ്റ്റ് നോക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസിലി പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. എന്തായാലും ഈ നമ്പർ വെച്ചിട്ടുള്ള ഡയറക്ഷൻ ബോർഡ് അവിടെ അവിടെയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. ഈ വീട് വന്നിട്ട് നമുക്ക് വേണമെങ്കിലൊന്ന് റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. പഴയതാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ രീതിയിൽ പ്രയോജനപ്പെടുത്താം. ഇനി അതല്ല, നമുക്ക് സിറ്റി ബേസ്ഡ് ആയിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഒഫീഷ്യൽ പർപ്പസിന് നിങ്ങളൊരു പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കെട്ടിടം നമുക്കൊരു ഓഫീസ് കെട്ടിടമായിട്ട് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് പുതിയൊരു വീടുകൾ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ തട്ടിക്കളഞ്ഞാൽ ഇതിനകത്ത് ശരിക്കും രണ്ട് വീട് വെക്കാനുള്ള സ്ഥലമുണ്ട്. ടോട്ടലായിട്ട് 11.25 cent സ്ഥലമുള്ളതുകൊണ്ട് തന്നെ രണ്ട് വീട് വയ്ക്കാം. അല്ലെങ്കിൽ ഓഫീസ് പർപ്പസ് ആണെങ്കിൽ ഇവിടെ എല്ലാം തന്നെ പാർക്കിംഗ് ആക്കാം കേട്ടോ. ഈ സൈഡിൽ നമുക്ക് ഫുള്ള് പാർക്കിംഗ് ആക്കാം. അതുപോലെ തന്നെ മറു സൈഡിൽ നിറയെ സ്ഥലമാണ്. ഇവിടെ ഈ ചെടികളൊക്കെ നിൽക്കുന്നില്ലേ, ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം തന്നെ നമുക്ക് പാർക്കിംഗ് സ്പേസ് കിട്ടും. അപ്പോൾ അങ്ങനെ ടോട്ടലായിട്ട് 11.25 cent സ്ഥലമാണ് നമുക്കുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 2,40,00,000 രൂപയാണ്. സ്ഥലത്തിൻ്റെ വില മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. വീടിന് വേറെ വിലയൊന്നും കണക്കാക്കിയിട്ടില്ല. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.